Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം ഓരോ ദിവസവും കേൾക്കുവാൻ ഹല്ലേലൂയ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. പോയ പോൽ വന്നിടം വീടൊന്നൊരുക്കി ടെന്നുര ചെയ്തവനേ, വേഗം വന്നെന്നെയും ചേർത്തിടുക നാളുകളേറെയോ. പോയ പോൽ വന്നിടം വീടൊന്നൊരുക്കിയിട്ടെന്നുര ചെയ്തവനേ, വീണ്ടും വന്നെന്നെയും ചേർത്തിടുക നാളുകളേറെയോ. സ്വർഗസിയോൻ പുരിയിലെത്തിയിട്ടരുമനാഥനുമായി, സ്വർഗസിയോൻ പുരിയിലെത്തിയിട്ടരുമനാഥനുമായി വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ, വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ. Hallelujah, praise the Lord. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. Praise the Lord, hallelujah. അനുഗ്രഹിക്കപ്പെട്ട ഈ ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. Hopeful മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ഹല്ലേലൂയ ഈ ദൈവവചനത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ വായിക്കുന്നത് ഹല്ലേലൂയ കർത്താവിൻ്റെ ഹല്ലേലൂയ വരവിൻ്റെ ചില വിഷയങ്ങളാണ് ഇതിനകത്തിൽ വായിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. എത്ര നല്ല ഹല്ലേലൂയ വാഗ്ദത്തമാണ് കർത്താവ് നമുക്ക് തന്നിട്ട് പോയത്. Praise the Lord, hallelujah. അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഹല്ലേലൂയ, ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്ത് ഇരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ നമ്മളെ ഹല്ലേലൂയ കർത്താവ് ഇരിക്കുന്നയിടത്ത് നമ്മളെയും ഇരുത്തേണ്ടതിന് വീണ്ടും ഹല്ലേലൂയ കടന്നു വരുമെന്ന്, ഹല്ലേലൂയ നമുക്ക് വേണ്ടി കടന്നു പോയത് നമുക്ക് വേണ്ടി ഹല്ലേലൂയ വാസസ്ഥലം ഒരുക്കുവാനാണെന്നുള്ള ഒരു പൂർണ്ണമായൊരു നിശ്ചയം ഹല്ലേലൂയ ഈ ദൈവവചനത്തിലൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
Praise the Lord. നമ്മുടെ ഹല്ലേലൂയ കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ ഇരിക്കുന്ന ഇടത്ത്, ഹല്ലേലൂയ, ആ പുത്രൻ ഹല്ലേലൂയ എവിടെ ഇരിക്കുന്നു അവിടെ നമ്മളെയും ഇരുത്തേണ്ടതിന് ഹല്ലേലൂയ നമുക്ക് വേണ്ടി വാസസ്ഥലമൊരുക്കി നമ്മളെ ചേർക്കുവാനായി കടന്നു വരുമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവ് എത്രയും വേഗം വരും. ആ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കാൻ പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരും ദൈവം അതിനായി ഒരുക്കട്ടെ. Hallelujah. God bless you all. Amen.